താരലോകത്തെയും പ്രേക്ഷകരെയും കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. ഏറെ ജനശ്രദ്ധ ആകർഷിച്ച ജനറൽ ഹോസ്പിറ്റൽ എന്ന സീരീസിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടി റോബിൻ ബെർണാഡാണ് അന്തരിച്ചത്. 64 വയസ്സായിരുന്നു. 1980കളിലാണ് റോബിൻ ബെർണാഡ് വിനോദരംഗത്തെ മിന്നും താരമായത്. ബെറ്റി ബ്ലൂ, ദിവ എന്നീ സിനിമകളിലും അഭിനയിച്ചു. മാത്രമല്ല, TV ഷോകളായ The Facts of Life, Simon and Simon എന്നിവയിലും താരം മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. കാലിഫോർണിയയിലെ ഒരു ഓപ്പൺ ഫീൽഡിൽ നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.